സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കഴിഞ്ഞ കാലത്തിൽ ഇന്ത്യയുടെ ഓരോ സംസ്ഥാനവും സ്വന്തം രീതിയിലുള്ള സമരങ്ങൾക്ക് വേദിയായപ്പോൾ കേരളം, പഞ്ചാബ്, ബംഗാൾ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തമിഴ്നാട് തുടങ്ങി രാജ്യത്തിന്റെ എല്ലായിടത്തും തിളച്ചെഴുന്നേറ്റത് ഒരു മഹത്തായ സ്വാതന്ത്ര്യ പോരാട്ടമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള ദീർഘമായ വർഷങ്ങളിൽ അനവധി പോരാളികൾ സ്വന്തം ജീവനും ജീവിതവും ത്യാഗമായി അർപ്പിച്ചു. ചിലർ ആയുധമെടുത്ത് പോരാടി, ചിലർ അഹിംസയുടെ വഴിയിൽ നിന്നു, ചിലർ സാമൂഹിക വികസനത്തിനായി സ്വന്തം ജീവിതം ചെലവഴിച്ചു. ഈ ചരിത്രത്തിൽ മലയാളികൾക്കും തെല്ലെന്നില്ലാത്ത വലിയ പങ്കുണ്ട്. വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാർ, ബിയുമ്മ എന്നിവർ മലയാളികളുടെ അഭിമാന ചിഹ്നങ്ങളാണ്. വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി കേരളത്തിലെ മലബാർ കലാപകാലത്തെ പ്രസിദ്ധനായ പോരാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിൽ തന്റെ സമൂഹത്തെയും ജനതയെയും സംരക്ഷിക്കാൻ ജീവൻ മുഴുവൻ സമർപ്പിച്ചു. ബ്രിട്ടീഷുകാർ നടത്തിയ ക്രൂരമായ അടിച്ചമർത്തലുകൾക്കെതിരെ അദ്ദേഹം കലാപം നയിച്ചു. അധികാരത്തിനും പീഡനത്തിനും മുൻപിൽ വഴങ്ങാതെ അദ്ദേഹത്തിന്റെ മനോവീര്യം ഇന്നും കേരള ചരിത്രത്തിൽ അമൂല്യമായ രേഖയായാണ് കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതം സാമൂഹ്യ നീതിയോടും ജനകീയ പ്രസ്ഥാനങ്ങളോടുമുള്ള പ്രതിബദ്ധതയുടെ വലിയൊരു മാതൃകയാണ്. മലബാർ കലാപത്തിൽ തന്നെ വലിയ പങ്ക് വഹിച്ച മറ്റൊരു വ്യക്തിയാണ് ആലി മുസ്ലിയാർ. അദ്ദേഹം മതനേതാവും ജനപ്രിയ നേതാവുമായിരുന്നു. ബ്രിട്ടീഷുകാർ നടത്തിയ നികുതി ചൂഷണത്തിനെതിരെയും ജനങ്ങളെ മത ജാതി വേർതിരിവിലൂടെ വിഭജിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കെതിരെയും അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിൽ അദ്ദേഹം ആയുധ സമരത്തിന് നേതൃത്വം നൽകി. പിന്നീട് പിടിയിലായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വധശിക്ഷയ്ക്ക് വിധേയനായി. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം മലബാറിലെ ജനങ്ങളിൽ വിപ്ലവത്തിന്റെ തീ പടർത്തിയിരുന്നു. അതുപോലെ തന്നെ മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ത്രീകൾക്കിടയിൽ ഉയർന്നു വന്ന ധീരസേനാനിയാണ് ബിയുമ്മ. സ്ത്രീകൾ പുരുഷന്മാർക്കൊപ്പം നേരിട്ട് പോരാട്ടത്തിൽ ഏർപ്പെടുന്നത് അപൂർവമായിരുന്ന കാലത്ത് ബിയുമ്മ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നു. അവർ വെറും സഹായിയായി നിന്നില്ല, മറിച്ച് പ്രവർത്തനങ്ങളിലൂടെ മുൻനിരയിൽ തന്നെ നിന്നു. ഭക്ഷണം, ആയുധങ്ങൾ, സന്ദേശങ്ങൾ എന്നിവ എത്തിക്കുന്നതിനൊപ്പം നേരിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളിലും പങ്കെടുത്തു ബിയുമ്മ. ബിയുമ്മയുടെ കഥ സ്ത്രീകൾ സ്വാതന്ത്ര്യ സമരത്തിൽ നേടിയ അഭിമാനത്തിന്റെ അടിസ്ഥാന തെളിവാണ്. കേരളത്തിന് പുറത്തും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖച്ഛായയായി മാറിയ മഹാനായ പോരാളിയാണ് ഭഗത് സിംഗ്. പഞ്ചാബിൽ ജനിച്ച ഭഗത് സിംഗ് യുവാവായിരിക്കെ തന്നെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ആയുധ സമരം തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അദ്ദേഹം നടത്തിയ ഡൽഹി സെൻട്രൽ അസംബ്ലി ബോംബ് സ്ഫോടനം ഇൻകുലാബ് സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം മുഴക്കിയ പ്രവർത്തനം ഇന്നും യുവജനങ്ങൾക്കിടയിൽ പ്രചോദനമാണ്. വെറും ഇരുപത്തിമൂന്നാം വയസ്സിൽ വധശിക്ഷ ഏറ്റുവാങ്ങിയ ഭഗത് സിംഗിന്റെ ധൈര്യം നീതി അധിഷ്ഠിത രാജ്യസ്നേഹത്തിന്റെ അനശ്വരമായ അടയാളമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി ഒരു അക്ഷരം ഒപ്പിട്ടു. അഹിംസയും സത്യാഗ്രഹവും ആയുധമാക്കി ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ നേരിട്ട വഴിയിൽ അദ്ദേഹം ലോകത്തിന് മുന്നിൽ തന്നെ മാതൃകയായി അവതരിപ്പിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങി നിരവധി പ്രസ്ഥാനങ്ങൾക്ക് മഹാത്മാഗാന്ധി നേതൃത്വം നൽകി. ഗാന്ധിയുടെ ആശയങ്ങൾക്ക് ആയുധ സമരക്കാരോടും പ്രവർത്തനങ്ങളോടും ഭിന്നമായിരുന്നുവെങ്കിലും ഇരുവരുടെയും ലക്ഷ്യം ഒന്നു തന്നെയായിരുന്നു, ഇന്ത്യയുടെ സമ്പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യ സമരത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിൽ ജവഹർലാൽ നെഹ്റു പ്രധാന സ്ഥാനമേറ്റു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുഖാന്തരം ബ്രിട്ടീഷുകാരെ നേരിടുന്നതിൽ അദ്ദേഹം ഗാന്ധിയുടെ ശിഷ്യനായും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ പുതുമ വരുത്തിയ നേതാവായും പ്രവർത്തിച്ചു. രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം, വിദ്യാഭ്യാസത്തെയും ശാസ്ത്രത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ അടിത്തറ പാകുന്നതിൽ നിർണായക ഭാഗമായി. ജയിലിൽ കഴിയുമ്പോൾ റിക്കവറി ഓഫ് ഇന്ത്യ എന്ന കൃതിയിൽ അദ്ദേഹം ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ആഴം ലോകത്തിന് മുൻപിൽ തന്നെ സമർപ്പിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ബംഗാളിൽ നിന്ന് സുഭാഷ് ചന്ദ്രബോസ് പോലുള്ള ധീരനായകരും ഉയർന്നു വന്നു. ആസാദ് ഹിന്ദ് ഫൗജ് സ്ഥാപിച്ച അദ്ദേഹം ആയുധ സമരത്തിലൂടെ സ്വാതന്ത്ര്യം നേടാമെന്ന് വിശ്വസിച്ചു. ബ്രിട്ടീഷുകാരുടെ ശത്രുക്കളായ ജാപ്പനീസ് ജർമ്മൻ സഖ്യങ്ങളുമായി അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ അതിർത്തികൾക്കപ്പുറം നിന്നുകൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യത്തിനായി ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തി. കേരളത്തിലെ മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളായ കെ കേളപ്പനും എം കെ ഗോപിയും കെ കെ ഗോവിന്ദൻ നായരും തുടങ്ങിയ ദേശസ്നേഹികളും തീ പടർത്തിയിരുന്നു കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ. ഗ്രാമീണ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന ഇവരുടെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളെ രാഷ്ട്രീയ ബോധവൽക്കരണത്തിലേക്ക് എത്തിച്ചു. പലരും ജയിലിലായി. പീഡനം സഹിച്ചും കുടുംബം പോലും നഷ്ടപ്പെടുത്തിയെങ്കിലും നെഹ്റുവിന്റെ രാഷ്ട്രീയ ആദർശങ്ങളും ഇവയെല്ലാം ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ അനവധി പേരുടെ ജീവൻ ബലി കഴിപ്പിക്കേണ്ടി വന്നു. വാരിയൻ കുന്നന്റെ മലബാർ കലാപവും ആലി മുസ്ലിയാരുടെ രക്തസാക്ഷിത്വവും ബിയുമ്മയുടെ സ്ത്രീധൈര്യവും ഭഗത് സിംഗിന്റെ യുവപ്രചോദനവും മഹാത്മാഗാന്ധിയുടെ അഹിംസാ മാർഗവും നെഹ്റുവിന്റെ രാഷ്ട്രീയ ദർശനങ്ങളുമെല്ലാം ചേർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സൂര്യോദയം കണ്ടത്. ഇന്നത്തെ ഇന്ത്യക്ക് അവർ നൽകിയ എല്ലാ സംഭാവനകളും എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അവരുടെ കഥകൾ വരും തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.